എത്രയും പെട്ടെന്ന് സന്തോഷത്തോടെ അവിടെ എത്തി ക്ഷണങ്ങളോ തളർച്ചകളോ ഇല്ലാതെ ആദ്യത്തെ തവാഫുകളും സഅയികളും തഹ്ലിലും കഴിഞ്ഞ് അങ്ങനെ അവിടെ ഞങ്ങൾ ജീവിക്കുന്ന അത്രയും കാലം ക്ഷീണങ്ങളും തളർച്ചകളും പ്രയാസങ്ങളും നൽകല്ല അല്ലാ. ഹജ്ജ് അറഫയിലും മിനയിലും മുസ്ദലിഫയിലും മസ്അയിലും മതാഫിലും അതെല്ലാ സ്ഥലങ്ങളിലും നിർവഹിക്കേണ്ട പോലെ നിർവഹിച്ച് റാഹത്തോടെ തിരിച്ചു വന്ന് കാണാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഹജ്ജ് ക്യാമ്പിന് കഠിനാധ്വാനം ചെയ്യുന്ന ഇതിന്റെ സാരഥികൾ, പ്രവർത്തകർ, വളണ്ടിയർമാർ, ആരെല്ലാം ഞങ്ങളുടെ ഹാജിമാരെ കൂടെയുള്ളവരുണ്ടോ, ആരെല്ലാം ഞങ്ങൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, എല്ലാവർക്കും നീ എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും നീ രക്ഷപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ രാജ്യത്തെ എല്ലാ രാജ്യങ്ങളെയും എല്ലാവിധ വിവിധ വൈദേശികാക്രമങ്ങളും ആഭ്യന്തര ലഹളകളും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ രാജ്യത്തിന്റെ മതസൗഹാർദ്ദവും സാഹോദര്യവും എന്നെന്നും നീ ശക്തിപ്പെടുത്തണേ അല്ലാ. ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് ഇതിന് വേണ്ടി രാപ്പകലില്ലാതെ ഊണുറക്കില്ലാതെ പ്രവർത്തിക്കുന്ന ധാരാളം ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ, ഹജ്ജ് വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിലുള്ളവരും ഹജ്ജ് കമ്മിറ്റിയുള്ള മുഴുവൻ പ്രവർത്തകരും, റബ്ബ് അവരുടെയൊക്കെയും ത്യാഗങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. എല്ലാവർക്കും ഞങ്ങൾക്ക് നീ തുണയാവണേ അല്ലാ. ഈ ഹജ്ജ് ക്യാമ്പ് തുടക്കം തൊട്ടൊടുക്കം വരെയും നിന്റെ കാവലിലാക്കണേ അല്ലാ. എല്ലാം എളുപ്പമാക്കണേ അല്ലാ. എല്ലാം തുണയാവണേ അല്ലാ.